നമസ്കാരം. thrikketta നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ, ചില അത്ഭുതകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നവരാണ് പൊതുവെ thrikketta നക്ഷത്രക്കാർ. അഷ്ട ഐശ്വര്യങ്ങൾ തന്നെ അവരെ തേടിയെത്തും എന്ന കാര്യം നാം മറക്കുവാൻ പാടുള്ളതല്ല, അഥവാ അറിയേണ്ടതാകുന്നു. അത്തരത്തിൽ thrikketta നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാവുന്ന അഷ്ട ഐശ്വര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ thrikketta നക്ഷത്രക്കാരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതാകുന്നു. അതല്ല എങ്കിൽ thrikketta നക്ഷത്രക്കാരെ തീർച്ചയായും ഈ കാര്യങ്ങൾ അറിയിക്കേണ്ടതാകുന്നു, അല്ലെങ്കിൽ അവരിലേക്ക് ഈ കാര്യങ്ങൾ എത്തിക്കേണ്ടതാകുന്നു. thrikketta നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് വന്നു ചേരാവുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് അഥവാ അഷ്ടൈശ്വര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇവരെ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങളിൽ ഒന്ന് ധനപരമായ നേട്ടമാകുന്നു. പലർക്കും ഇത്തരത്തിൽ ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഒരിക്കലും ഇത്തരത്തിൽ ഇനി ലഭിക്കില്ല എന്ന് ഒരിക്കലും തീരുമാനിക്കുവാൻ പാടുള്ളതല്ല. തീർച്ചയായും നിങ്ങൾക്ക് ധനപരമായ ഉയർച്ച ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതാകുന്നു. ധനപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് പല വഴികളിലൂടെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരത്തിൽ ഒന്ന് തന്നെയാണ് ഭാഗ്യക്കുറി എന്ന് പറയുന്നത്. ഭാഗ്യക്കുറി നേടുവാൻ യോഗമുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ സൗഭാഗ്യം തേടിയെത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ് thrikketta nakshathram. അത് പല സമയത്തായി ഇവർക്ക് ഇത്തരത്തിൽ സംഭവിക്കാവുന്നതാകുന്നു. ജീവിതത്തിൽ ഭാഗ്യക്കുറിയിലൂടെ വളരെയധികം നേട്ടങ്ങൾ അല്ലെങ്കിൽ ധനപരമായ നേട്ടം വന്ന് ചേരാവുന്ന നക്ഷത്രക്കാരാണ് thrikketta നക്ഷത്രക്കാർ. എന്നാൽ ഇത്തരത്തിൽ പറയുമ്പോഴും ഒരു കാര്യം ഓർക്കുക, ഒരു കാര്യവും ജീവിതത്തിൽ അമിതമാകുവാൻ പാടുള്ളതല്ല. അത്തരത്തിൽ അമിതമായാൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ദോഷഫലങ്ങൾ നൽകും. അതിനാൽ എല്ലാം പാകത്തിന് മാത്രമേ പാടൂ. കൂടാതെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, thrikketta നക്ഷത്രക്കാരുടെ മധ്യവയസ്സിന് ശേഷം ജീവിതത്തിലേക്ക് ചില സൗഭാഗ്യങ്ങൾ കടന്ന് വരുന്നതാകുന്നു. അതിൽ പ്രധാനമായും പറയുവാൻ സാധിക്കുന്നത് വീടാകുന്നു. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഒരു വീട് മധ്യവയസ്സിന് ശേഷം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമയത്ത് ഇവർക്ക് സ്വന്തമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് ഈ സമയം ജീവിതത്തിൽ വാങ്ങുവാൻ സാധിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരിതസ്ഥിതി വന്നു ചേരും. കൂടാതെ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വാഹനം വാങ്ങുവാനുള്ള അവസരങ്ങൾ മധ്യവയസ്സിന് ശേഷം വന്നു ചേരുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ ഈ സമയം ഇത്തരം കാര്യങ്ങൾക്കായി ശ്രമം നടത്തുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. പൊതുഫലപ്രകാരമാണ് പറയുന്നത് എങ്കിൽ പോലും എൺപത് ശതമാനം thrikketta നക്ഷത്രക്കാർക്കും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നേടുവാൻ സാധിക്കുന്നവർ തന്നെയാകുന്നു. സ്വയം വലിയ നേട്ടങ്ങൾ ഇവർക്ക് പലപ്പോഴും സ്വന്തമാക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും മറ്റുള്ളവർക്ക് വളരെയധികം സൗഭാഗ്യം ഇവർക്ക് നൽകുവാൻ സാധിക്കുന്നവരാകുന്നു. അത് വീട്ടിലുള്ള വ്യക്തികൾക്ക് പോലും ഇത്തരത്തിൽ സൗഭാഗ്യം നൽകുവാൻ സാധിക്കുന്നവരാകുന്നു. കൂടാതെ വിവാഹം ഈ വയസ്സിൽ പ്രധാനമായും മധ്യവയസ്സിൽ ഇവർക്ക് വിവാഹം കഴിക്കുവാനുള്ള യോഗം വന്ന് ചേരുന്നതാകുന്നു. അത് ഇവരുടെ ജീവിതത്തിൽ ഈ സമയങ്ങളിൽ പ്രധാനമായും നടക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതായത് മധ്യവയസ് വരെ കാത്തു നിന്നില്ല എങ്കിൽ പോലും മധ്യവയസ്സിനകം ഇത്തരത്തിൽ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് അർത്ഥമാക്കുന്നത്. കൂടാതെ ഇവരുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ടത്, ഇവരിൽ നിന്നും കൈനീട്ടം മറ്റുള്ളവർ വാങ്ങുന്നത്, അതായത് ഒന്നാം തീയതി ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങുന്നത് പ്രധാനമായും മാസാദ്യമോ അല്ലെങ്കിൽ നിത്യവും ഇവരിൽ നിന്നും കൈനീട്ടം വാങ്ങി തുടങ്ങുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. മറ്റുള്ളവർ വാങ്ങുന്നതിലൂടെ അവർക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. സ്വയം വലിയ നേട്ടം വന്നില്ല എങ്കിൽ പോലും, അതായത് ഇവർക്ക് സ്വന്തമാക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഇവർ പണം മറ്റുള്ളവർക്ക് നൽകിയാൽ അവർക്ക് സൗഭാഗ്യം വന്നു ചേരും എന്നാണ് പൊതുവെ പറയുവാൻ സാധിക്കുക. അതിനാൽ thrikketta നക്ഷത്രക്കാരിൽ നിന്നും പണം വാങ്ങി ഏത് കാര്യം ആരംഭിക്കുന്നതും ശുഭകരമാകുന്നു. ഒരു കടയാണ് എങ്കിൽ പോലും ഇവരിൽ നിന്നും ആദ്യ കച്ചവടം ഇവർക്ക് നൽകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത്തരത്തിൽ സൗഭാഗ്യം വന്നു ചേരുവാൻ ഏറ്റവും ഉത്തമമാണ് thrikketta നക്ഷത്രക്കാർ. നല്ല മനസ്സുള്ളവരാണ് എന്നതാണ് thrikketta നക്ഷത്രക്കാരുടെ പ്രത്യേകത.
പുറമേ നിന്ന് നോക്കുമ്പോൾ സ്വാർത്ഥരാണ് എന്ന് പലർക്കും തോന്നുന്നതാകുന്നു. thrikketta നക്ഷത്രക്കാരെ കുറിച്ച് അത്തരത്തിൽ ചില ചിന്തകൾ മറ്റു നക്ഷത്രക്കാർക്ക് തോന്നുന്നതാകുന്നു. എന്നാൽ പെട്ടെന്ന് മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ് ഇവർ. അത്തരത്തിൽ നല്ല മനസ്സ് ഇവർക്കുണ്ട് എന്നത് thrikketta നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയായി തന്നെ പറയാം. അതിനാൽ thrikketta നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ചില സഹായങ്ങൾ മറ്റുള്ളവർക്കും ലഭിക്കുന്നവർ തന്നെയാകുന്നു. ഒപ്പമുള്ളവരുടെ പ്രശ്നങ്ങൾ അത് മനസ്സിലാക്കുവാൻ പ്രത്യേകമായ കഴിവ് thrikketta നക്ഷത്രക്കാർക്കുണ്ട്. കൂടാതെ ആ പ്രശ്നത്തിന് എന്താണ് പരിഹാരം, എത്തരത്തിൽ പരിഹരിക്കുവാൻ സാധിക്കും തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. കൂടാതെ സൽബുദ്ധി, അതായത് ഒരു വ്യക്തിക്ക് സൽബുദ്ധി പറഞ്ഞു നൽകുവാൻ ഇവർക്ക് പ്രത്യേകമായ കഴിവ് തന്നെയാണ് ഉള്ളത്. അതിനാൽ സൽബുദ്ധി മറ്റുള്ളവർക്ക് പറഞ്ഞ് നൽകുവാനും അവരെ വിജയത്തിലെത്തിക്കുവാൻ നേർവഴിയിലൂടെ നടത്തുവാൻ ഇവർക്ക് പ്രത്യേകമായ കഴിവുണ്ട് എന്ന് തന്നെ പറയാം. സ്വന്തം എന്ന് കരുതുന്ന പല കാര്യങ്ങളും ഇവർക്ക് പിന്നീട് നഷ്ടമാകുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. സ്വന്തമെന്ന് കരുതിയ പല കാര്യങ്ങളും ഇവരുടെ മനസ്സ് വളരെയധികം വിഷമിപ്പിച്ച് നഷ്ടമായിട്ടുള്ളവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുവാൻ ഇവർ മൂലം മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കരുത് അല്ലെങ്കിൽ വിഷമിക്കരുത് എന്ന് ചിന്തിക്കുന്നവരാണ് ഇവർ. അതിനുവേണ്ടി പരിശ്രമങ്ങൾ നടത്തുന്നവരാണ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇവർ ഒരു വ്യക്തിയെ വിശ്വസിച്ചാൽ പിന്നീട് ഒരിക്കലും അവരെ കൈവിടുന്നതല്ല. എപ്പോഴും അവരെ സഹായിക്കണം, അവർക്ക് വേണ്ടി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ അവരുമായി ഇത്തരം കാര്യങ്ങൾ ഇടപെടുന്നവരാണ് ഇവർ. എന്നാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവർ വിശ്വസിക്കുന്ന പല വ്യക്തികളും ഇവരെ പല രീതിയിൽ ചതിക്കുന്നതാകുന്നു. സാമ്പത്തികമായും അല്ലാതെയും പലപ്പോഴും ഇത്തരം വ്യക്തികളുമായി ബന്ധപ്പെട്ട് ചതി ജീവിതത്തിൽ ലഭിക്കുന്നവരാണ് thrikketta നക്ഷത്രക്കാർ. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, സ്നേഹത്തിൽ തന്നെ ഏവരോടും പെരുമാറുവാൻ ആഗ്രഹിക്കുന്നവരും മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കുവാൻ താല്പര്യം ഇല്ലാത്തവരുമാണ് പൊതുവെ thrikketta നക്ഷത്രക്കാർ. പൊതുവെ വീട്ടിൽ സ്നേഹത്തോടെ പെരുമാറുകയും മറ്റുള്ളവർക്ക് സ്നേഹം നൽകുന്നവരുമാണ് thrikketta നക്ഷത്രക്കാർ. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കലഹമുണ്ടായാൽ സുഹൃത്തുക്കൾക്കിടയിലോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾക്കിടയിലാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള കലഹങ്ങൾ പരിഹരിക്കുവാൻ മിടുക്കരാണ് ഇവർ എന്ന് തന്നെ പറയാം. പെട്ടെന്ന് കലഹങ്ങൾ പരിഹരിക്കുവാനുള്ള അത്തരം കഴിവ് ഇവരിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നവർ തന്നെയാകുന്നു. അതിനാൽ ശ്രമങ്ങൾ നടക്കുകയാണ് നടത്തുകയാണ് എങ്കിൽ ആരുടെയും കലഹങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധങ്ങളിൽ എപ്പോഴും വിശ്വാസ്യത പുലർത്തുന്നവരും വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്നവരുമാണ് ഇവർ. എന്നാൽ പലപ്പോഴും മറ്റുള്ളവരിൽ നിന്നും ഇവർ അവരോട് കാണിക്കുന്ന ആ വിശ്വാസം ഇവർക്ക് തിരിച്ച് ലഭിക്കണം എന്നില്ല.
അംഗീകാരം പലപ്പോഴും ജീവിതത്തിൽ തേടിയെത്തുന്നവരാണ് thrikketta നക്ഷത്രക്കാർ. അത് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ അംഗീകാരം ജീവിതത്തിലേക്ക് തേടിയെത്തും എന്ന കാര്യവും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ പോലും പലപ്പോഴും ആഡംബരപരമായി ജീവിക്കുവാനുള്ള അവസരങ്ങളും ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ജീവിതത്തിൽ പലപ്പോഴായി പല വസ്തുക്കളും പല കാര്യങ്ങളും ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതാകുന്നു. എന്നാൽ ഇത്തരത്തിൽ വന്നു ചേരുന്ന പല കാര്യങ്ങളും എല്ലാം തന്നെ എന്ന് പറയുവാൻ സാധിക്കില്ല എങ്കിൽ പോലും പല വസ്തുക്കളും സൂക്ഷിച്ച് വയ്ക്കുന്നവരാണ് ഇവർ. അത്തരം കാര്യങ്ങൾ നഷ്ടപ്പെടുവാൻ നഷ്ടപ്പെടുത്തുവാൻ തീരെ താല്പര്യമില്ലാത്തവരാണ് ഇവർ. നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നവർ കൂടിയാണ് ഇവർ എന്ന് തന്നെ പറയാം. പലപ്പോഴും സഹായം ഇവർക്ക് ആവശ്യമായി വരും. എന്നാൽ പ്രതീക്ഷിക്കുന്നവരിൽ നിന്നും സഹായം ലഭിച്ചില്ല എങ്കിൽ പോലും ചില അവസരങ്ങളിൽ ഇത്തരത്തിലും സംഭവിക്കാം. എന്നിരുന്നാൽ പോലും പല വ്യക്തികളിൽ നിന്നും സഹായം ജീവിതത്തിൽ ലഭിക്കുന്നവർ തന്നെയാണ് ഇവർ എന്ന് തന്നെ പറയാം. അപ്രതീക്ഷിതമായി സഹായം ലഭിക്കുന്നവരാണ് ഇവർ. ഒറ്റയ്ക്ക് തന്നെ പലപ്പോഴും ജീവിക്കുവാൻ സാധിക്കാത്തവരാണ് ഇവർ. ഒറ്റയ്ക്കാകുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടാകും എങ്കിൽ പോലും ആ കാര്യങ്ങൾ തരണം ചെയ്യുവാൻ ചില അവസരങ്ങളിൽ ഇവർക്ക് സാധിക്കും. അഭിമാനകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നവരാണ് പൊതുവെ thrikketta നക്ഷത്രക്കാർ. അത്തരത്തിൽ അഭിമാനം മറ്റുള്ളവർക്ക് തോന്നുന്ന, അല്ലെങ്കിൽ വീട്ടിൽ പോലും അത്തരത്തിലുള്ള അഭിമാനം തോന്നുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പുറമേ നിന്നും നോക്കുമ്പോൾ അഹങ്കാരികളാണ് thrikketta നക്ഷത്രക്കാർ എന്ന് തോന്നും. അത്തരത്തിൽ തോന്നിപ്പിക്കും വിധം ചില സംസാരങ്ങൾ, ചില രീതികൾ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, ഇവർ ഒരിക്കലും അഹങ്കാരികളല്ല. ഇവർ മനസ്സിൽ നല്ല സ്നേഹമുള്ളവരാകുന്നു. മറ്റുള്ളവരെ നന്നായി സ്നേഹിക്കുവാനും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുവാൻ സന്നദ്ധരാണ് ഇവർ എന്നതും നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാകുന്നു. മനസ്സിൽ വരുന്ന കാര്യങ്ങൾ തുറന്ന് പറയുവാൻ ശ്രമിക്കുന്നവരും അത്തരത്തിൽ ചെയ്യുന്നവരുമാണ് ഇവർ. മനസ്സിലുള്ള കാര്യങ്ങൾ പലപ്പോഴും ഒളിച്ചു വയ്ക്കാതെ അത് പുറമേക്ക് പറയുവാൻ സാധിക്കുന്നവരാണ് ഇവർ. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും എങ്കിലും ചില അവസരങ്ങളിൽ ഗുണാനുഭവങ്ങൾ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. എന്നാൽ മാതാപിതാക്കളെ നന്നായി നോക്കുവാനുള്ള യോഗം ലഭിക്കുന്നവരാണ് ഇവർ. ഒരു എഴുപത് ശതമാനം thrikketta നക്ഷത്രക്കാർക്കും തങ്ങളുടെ അച്ഛനെയും അമ്മയെയും ശരിയായ രീതിയിൽ അവർ അർഹിക്കുന്ന രീതിയിൽ തന്നെ പരിചരിക്കുവാൻ സാധിക്കുന്നതാണ്. അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ പരിചരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അത്തരത്തിൽ യോഗമുള്ളവരാണ് നിങ്ങൾ. തീർച്ചയായും ആ അവസരം നിങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക. അത്തരത്തിൽ വിനിയോഗിക്കുകയാണ് എങ്കിൽ സർവ സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് തേടിയെത്തും എന്ന കാര്യം ഓർക്കുക. അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് വിഷമിപ്പിക്കാതിരിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുമാകുന്നു. നാൽപ്പത് വയസ്സിന് ശേഷം സ്ഥിരതയാർന്ന രീതിയിൽ പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരും. അത് പല വഴികളിലൂടെയും ധനം നിങ്ങളുടെ കൈകളിലേക്ക് വന്ന് ചേർന്നുകൊണ്ടേയിരിക്കും എന്നതാണ് വാസ്തവം. ചിലവ് പല പ്രശ്നങ്ങളാൽ നിങ്ങളുടെ ജാതകത്തിൽ വന്നു ചേരുന്ന പ്രശ്നങ്ങളാൽ വന്നു ചേരും എങ്കിൽ പോലും ധനം കൈകളിലേക്ക് വന്നു ചേരും. അതിനാൽ തീർച്ചയായും നിങ്ങളുടെ ജാതകം കൂടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നില്ല എങ്കിൽ ജാതകം കൂടി പരിശോധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് പ്രശസ്തി നേടിയെടുക്കുവാൻ, അതായത് പ്രശസ്തരാകുവാൻ സാധ്യത കൂടുതലുള്ള വ്യക്തികളാണ് thrikketta നക്ഷത്രക്കാർ എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരും. അതേപോലെ തന്നെ പ്രശസ്തി പെട്ടെന്ന് തന്നെയാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. ഇപ്പോൾ നിങ്ങൾ കഷ്ടതയിലോ ദുരിതങ്ങളിലോ ആകാം. അത് നിങ്ങളുടെ ജാതകവുമായി ബന്ധപ്പെട്ട് വന്നു ചേരുന്ന കഷ്ടതകളാകാം, അല്ലെങ്കിൽ കർമ്മഫലത്താലാകാം. എന്നാൽ അത്തരം കാര്യങ്ങൾ ഒരു ജ്യോതിഷിയെ കണ്ട് പരിശോധിച്ച് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയാണ് എങ്കിൽ thrikketta നക്ഷത്രക്കാർക്ക് തീർച്ചയായും അത്യുന്നതിയിൽ തന്നെ സർവ്വസൗഭാഗ്യങ്ങളോടെയും ജീവിക്കുവാൻ സാധിക്കുന്ന നക്ഷത്രമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ പരിഹരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും. അത്തരത്തിലുള്ള യോഗമാണ് പൊതുഫലത്താൽ വന്നു ചേരുന്നത്. പൊതുഫലപ്രകാരം എഴുപത് എൺപത് ശതമാനം വ്യക്തികൾക്കും thrikketta നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ തേടി എത്തുന്നവർ തന്നെയാകുന്നു. ഏവർക്കും വളരെ സൗഭാഗ്യം നിറഞ്ഞ ദിവസങ്ങൾ വന്നു ചേരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.